അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച ചെയ്തൊരു ഹാൻഡ് റെയിലിൻ്റെ വുഡിൻ്റെ വർക്കാണ് കേട്ടോ. അപ്പോൾ ആശാരിമാർ വിട്ട് തുടങ്ങിയിട്ടുണ്ട് വുഡ്. അപ്പോൾ ഇവിടെയൊക്കെ ചെയ്യാനുള്ളതാണ്. ഇതിൻ്റെ മുകളിൽ ഹാൻഡിൽ വുഡാണ്. അപ്പോൾ ഇതിൻ്റെ മരം വാകയാണ്. ഇതിൻ്റെ ഗ്രെയിൻസൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഇപ്പോൾ നല്ല മരമാണ്. രണ്ടിഞ്ച് കനത്തിൻ്റെ പീസാണ് അവർ വെക്കണത്. നല്ല ശരിക്കും നല്ല ഫിനിഷിംഗ് ഉണ്ട്. മൊത്തം വർക്ക് കഴിയുമ്പോൾ അടിപൊളിയാവും. അതൊക്കെ നല്ല മരമാണ് വാഗ. നല്ല ഗ്രെയിൻസ് ഉണ്ട്. പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാവും. ഇത് നല്ല ഈ വീടിൻ്റെ വർക്ക് പറഞ്ഞാൽ ഒരുപാട് വർക്കുണ്ട്. നമുക്കല്ല, പിന്നെ ഫർണിച്ചറൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഇതിലാണ് അവർ വെറുതെ അങ്ങനെ വെച്ചതാണ്. അപ്പോൾ അവർ അടിയിലൊക്കെ റൂട്ടർ ചെയ്തിട്ട് കുള്ളിക്കാണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഒരു മോഡൽ വരുന്നത്. അപ്പോൾ അത് പ്ലേറ്റ് കട്ട് ചെയ്തിട്ട് ഇറക്കണേന് തൽക്കാലം അവരിങ്ങനെ വെറുതെ വെച്ചിട്ടുള്ളൂ. മൊത്തം പ്ലേറ്റ് കവർ ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ഡിസൈന് വർക്കിൻ്റെ. വേണ്ട, നല്ല മരമാണ്, അത്യാവശ്യം നല്ല മരമാണ് ഇട്ടത്. രണ്ടിഞ്ച് കനുണ്ട്. ഏകദേശം ഒരാഴ്ചത്തോളം വർക്ക് ഉണ്ടാവുന്നൊരു ഒരു പറഞ്ഞത്. കഴിഞ്ഞിട്ട് നമുക്കൊരു മൊത്തത്തിലൊരു വീഡിയോ ഇടണ്ട്.